Exit poll റിസൾട്ടുകൾ പുറത്തു വന്നപ്പോൾ തീർച്ചയായും ആദ്യം ഞെട്ടിയിട്ടുണ്ടാവുക നമ്മുടെ നരേന്ദ്രമോദി തന്നെയായിരിക്കും. അദ്ദേഹത്തിന് പോലും അവിശ്വസനീയമായ രീതിയിലുള്ള ഒരു റിസൾട്ടാണ് ഈ exit poll അമ്മാവന്മാർ നൽകിയിരിക്കുന്നത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് ഇവിടെ exit poll അമ്മാവന്മാർ കാണിച്ചിരിക്കുന്നത്. ഈ റിസൾട്ടിനെ വിശ്വസിക്കാൻ പ്രയാസപ്പെടുന്ന വിഭാഗവും ബി ജെ പി തന്നെ ആയിരിക്കും, എൻ ഡി എ തന്നെയായിരിക്കും. അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വോട്ട് ഭൂരിപക്ഷമാണ് ഈ exit poll കമ്പനികൾ നൽകിയിരിക്കുന്നത്. എൻ ഡി എക്ക് നാനൂറ്റി പതിനഞ്ച് സീറ്റുകൾ പോലും നൽകിയ ഏജൻസി അതിൽ ഉൾപ്പെടുന്നു. എൻ ഡി എ നാനൂറ് കടക്കും എന്ന് പറഞ്ഞ ശ്രീ നരേന്ദ്രമോദി പോലും ഈ പ്രതീക്ഷയിൽ നിന്നും താഴോട്ട് താഴോട്ട് വരികയും അവസാനം മുന്നൂറ് കടക്കുമോ എന്ന സംശയത്തിൽ വന്ന് നിൽക്കുകയും ഇരുന്നൂറ്റി എഴുപത് തികയ്ക്കുമോ എന്ന ആശങ്കയിൽ നിൽക്കുകയും ചെയ്ത ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് എക്സിറ്റ് പോളുകൾ നാനൂറും നാനൂറിലധികവും സീറ്റ് നൽകിക്കൊണ്ട് എൻ ഡി എയെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചിരിക്കുന്നത്. അതിൽ അത്ഭുതമുളവാക്കുന്നത് മത്സരിച്ച സീറ്റുകളെക്കാൾ കൂടുതൽ സീറ്റുകളിൽ ചില കക്ഷികളെ വിജയിപ്പിച്ചു എന്നുള്ളതാണ്. ഇതൊരു അട്ടിമറി വിജയം എന്നതിലപ്പുറം വിജയത്തിലേക്കുള്ള ഒരു അട്ടിമറിക്കുള്ള സൂചനയാണോ ഈ exit poll റിസൾട്ടുകളിലൂടെ നൽകുന്നത് എന്ന ആശങ്കയും ചില ഉന്നതന്മാർ, ചില വിദഗ്ധന്മാർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി നടത്തിയ ആഭ്യന്തര സർവേയിൽ എൻ ഡി എക്ക് വൻ തിരിച്ചടി നേരിടുവാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് മനസ്സിലാക്കുകയും അതിനുശേഷം പല തന്ത്രങ്ങളും പ്രയോഗിക്കുകയും ചെയ്ത കാഴ്ചകൾ നാം കണ്ടുകൊണ്ടിരുന്നതാണ്. സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയത്തെ സത്യസന്ധമായ വിലയിരുത്തൽ നടത്തിയ എല്ലാ വിദഗ്ധന്മാരും എത്തിച്ചേർന്നിട്ടുള്ള നിഗമനങ്ങളുമായി ഒത്തുപോകുന്ന നിലവിലുള്ള യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് സത്യസന്ധമായ ഒരു exit poll റിസൾട്ടുമായി ഡി വി ലൈൻ എന്ന ചാനൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെ പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. അവരുടെ റിസൾട്ട് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിനും വ്യക്തമായും ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു റിസൾട്ടായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്ന നിഗമനത്തിലാണ് മിക്ക വിദഗ്ധന്മാരും എത്തിച്ചേർന്നിട്ടുള്ളത്. അതിനേറ്റവും അടിസ്ഥാനമായ കാരണം ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ബി ജെ പിയും നരേന്ദ്രമോദിയും പ്രതീക്ഷിച്ചതുപോലെ അയോധ്യ രാഷ്ട്രീയത്തിന്റെ ഒരു തരംഗം ഈ പ്രാവശ്യത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു പരമാർത്ഥം ഉൾക്കൊണ്ടതിന് ശേഷമാണ് ബി ജെ പിക്ക് ഒരു ബോധോദയമുണ്ടായതും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായ തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ട് എന്ന ഒരു ആശങ്കയും അവരിൽ ഉയർന്നു വന്നിട്ടുള്ളത്.
ഏറ്റവും അവസാനവും അതേസമയം ഏറ്റവും വിശ്വസനീയവുമായ ഒരു എക്സിറ്റ് പോളാണ് ഡി ബി ലൈൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ എൻ ഡി എ സഖ്യത്തിന്
ഇരുന്നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ള സീറ്റുകൾ മാത്രമേ
ലഭിക്കുകയുള്ളൂ എന്ന വ്യക്തവും സ്പഷ്ടവും സത്യസന്ധവുമായ ഒരു നിഗമനമാണ് ഡി ബി ലൈൻ ചാനൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് അവർ നൽകുന്ന സീറ്റുകൾ
ഇരുന്നൂറ്റി അറുപത് മുതൽ.
ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെയായിരിക്കും. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുനയുടെ വിശ്വാസം അടിസ്ഥാനരഹിതമല്ല എന്നാണ് ഇത് വ്യക്തമാക്കി തരുന്നത്. തിരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പായി തിരഞ്ഞെടുപ്പിന്റെ പരിശുദ്ധിയെയും തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള എക്സിറ്റ് പോളുകൾ നിരോധിക്കണമെന്ന ആവശ്യവും ഒരു ഭാഗത്ത് ഉയർന്നു വന്നിട്ടുണ്ട്.